ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഇതുപോലെ ചിന്തിക്കുന്നവരാണോ? എന്തുകൊണ്ടാണ് ദൈവമേ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ എന്താ എൻ്റെ ജീവിതത്തിൽ മാത്രം ഇത്ര കഷ്ടപ്പാട്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാവരും എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? Why me God എന്നിങ്ങനെയാണോ നിങ്ങൾ ചിന്തിക്കാറ്? അതുപോലെ മറ്റുള്ളവരെ കാണുമ്പോൾ എന്തൊരു ഭാഗ്യമാണ് അവരൊക്കെ, എന്തൊരു അടിപൊളി ലൈഫാണ് എന്നിങ്ങനെ പറയാറുണ്ടോ നിങ്ങൾ? എന്നാൽ നമുക്കറിയണ്ടേ എന്തുകൊണ്ടാണ് നമ്മളുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന്? അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ? അതിൽ ഞാൻ ബേസിക് ആയിട്ടുള്ള low of attraction എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുക. അപ്പോൾ നമ്മളെ ലൈഫിലും ചേഞ്ചൊക്കെ കൊണ്ടുവരാന്നേ, അത് നമ്മൾ തീരുമാനിക്കണം. നമ്മുടെ ആവശ്യം എന്താണോ അത് നമ്മൾ ആഗ്രഹിക്കണം. ആഗ്രഹിച്ചാലേ നമുക്ക് ലഭിക്കുള്ളൂ, അല്ലാതൊന്നും കിട്ടില്ല. ഇപ്പം നിങ്ങളോടൊരാൾ ചോദിച്ചാലല്ലേ നിങ്ങളെല്ലാ സാധനങ്ങളും കൊടുക്കുള്ളൂ. അതുപോലെ നമ്മൾ നമ്മുടെ ദൈവത്തിനോട് ചോദിക്കണമെന്നേ. ചോദിക്കുന്നു പറയുന്നൊക്കെ ഉണ്ടല്ലേ, നമ്മൾ പ്രാർത്ഥിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇതൊന്നും നടക്കുന്നില്ലല്ലേ? അതെന്താ എന്തുകൊണ്ടാണ്? നമ്മൾ നമുക്ക് വേണ്ടതല്ല ചോദിക്കുന്നതെന്നേ. നമുക്ക് കടം വീടണം എന്നാണെങ്കിൽ കടം വീടണം എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ കടം വീടണം എന്നല്ല, നമുക്ക് ക്യാഷ് വേണമെന്നാണ് പറയേണ്ടത്. അതുപോലെ ആരോഗ്യം വേണമെന്നാണ് പറയേണ്ടത്. ഇത് രോഗം മാറ്റിത്തരണേ, രോഗം മാറ്റിത്തരണേ, കഷ്ടപ്പാട് മാറ്റിത്തരണേ എന്നാണ് പറയുന്നത്. ആ സ്ഥാനത്ത് നമുക്ക് എന്താണോ വേണ്ടത് അതിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ഒരു നോട്ട് ബുക്കിൽ എഴുതി വെക്കുക. എന്തൊക്കെയാണോ ആവശ്യമുള്ളത്, അതായത് ആവശ്യമില്ലാത്തതല്ല എഴുതേണ്ടത്. ഇപ്പോൾ കടം വീടണമെങ്കിൽ കടം വീടണം എന്നല്ല, പണം ഉണ്ടാകണമെന്ന് എഴുതണം. അതുപോലെ തന്നെ നല്ലൊരു സന്തോഷമുള്ള ജീവിതമാണ് വേണമെങ്കിൽ സങ്കടം തീരണം എന്നല്ല എഴുതേണ്ടത്, സന്തോഷം ലഭിക്കണമെന്ന് എഴുതണം. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ വേണം അതൊക്കെ എഴുതി വെക്കുക. നമ്മൾ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും, അതായത് നല്ല കുടുംബജീവിതം, നല്ല ഭർത്താവ്, ഭാര്യ, മക്കൾ, അതുപോലെ നല്ല വീട്, കാറ്, ഡ്രസ്സ്, ഭക്ഷണം, അങ്ങനെ എന്ത് വേണോ, എന്തൊക്കെ ആഗ്രഹങ്ങൾ, നല്ല കരിയർ, നല്ല ജോലി, നല്ല ബിസിനസ്, അങ്ങനെ എന്തൊക്കെ വേണോ അതൊക്കെ എഴുതി വെക്കുക. നല്ല അതിൻ്റെ പോസിറ്റീവായ രീതിയിൽ തന്നെ എഴുതി വെക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇതൊക്കെ നടക്കുമോ, ഈ വീട് വെക്കാനും വണ്ടി വാങ്ങാനൊക്കെ ഇപ്പോൾ എൻ്റെ കയ്യിൽ ആ ഒരു രൂപ പോലും എടുക്കാനില്ല, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് അങ്ങനെ, എൻ്റെ ഭാര്യ ഇങ്ങനെ, ഇതൊക്കെ നടക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടോ? ഇതൊക്കെ വിദ്യയാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? എനിക്ക് പറയാനുള്ളത്, നമ്മൾ സിലികുമാർ പറഞ്ഞ പോലെ, ഒരു മൂവിയിൽ പറഞ്ഞ പോലെ, ഈ ഇരിക്കണ ഞാനുണ്ടല്ലോ, ഞാനല്ല, ഞാൻ എവിടെയോ നല്ല സുന്ദരനായി വെളുത്ത് തുടുത്തിരിക്കുന്നുണ്ടെന്ന് പറയില്ലേ, അതുപോലെ ഈ ഇരിക്കണ നമ്മൾ കഴിഞ്ഞ കാല ചിന്തയുടെ അട്രാക്റ്റ് ചെയ്തതാണ്, നമ്മൾ നെഗറ്റീവ് തോട്ടിൽ കൂടെ കൊണ്ടുവന്നതാണ് നമ്മൾ ഈ ഇരിക്കണ ലൈഫ്. കഴിഞ്ഞ കാലത്ത് നെഗറ്റീവായിട്ട് ചിന്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇന്ന് ഈ നെഗറ്റീവ് സിറ്റുവേഷൻ വന്നത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് നല്ല പോസിറ്റീവായി ചിന്തിക്കുമ്പോൾ നമുക്ക് അടുത്തത് നല്ല ഒരു കാലമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ എല്ലാ മതങ്ങളിലും നല്ലത് ചിന്തിക്കുക, നല്ല പ്രവർത്തിക്കുക, നല്ല കേൾക്കുക എന്ന് പറയുന്നതിൻ്റെ സത്യാവസ്ഥ.